ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കോട്ടൺ ഷോളുകളാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മറിയം എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ വലിയ ടൈപ്പിലുള്ള 2 മീറ്റർ നീളവും വലിയ വീതിയൊക്കെ ഉള്ള വലിയ ഷോളുകൾ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. കിട്ടുന്നില്ലേ ഫുള്ളായിട്ട്? അപ്പോൾ അതിൻ്റെ കളേഴ്സ് എല്ലാം കാണിക്കാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number 9895684683. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ ലൊക്കേഷനും നമ്പറും പറയുന്നത് എല്ലാവരും എപ്പോഴും ഇത് കേട്ടിട്ടിട്ട് അങ്ങ് ബൈഹാർട്ട് ആവട്ടെ എന്ന് കരുതിട്ടോ. ഷോപ്പ് എവിടെയാണെന്ന് പിന്നെ എല്ലാവർക്കും അപ്പം പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഈ ഓൺലൈനായിട്ട് ഓർഡറുകൾ തരാൻ വേണ്ടിയിട്ട് മെസ്സേജുകൾ അയക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ മെസ്സേജ് ചെയ്യുന്നത് ചിലപ്പോൾ രാത്രിയിലോ 10 മണി കഴിഞ്ഞിട്ടോ 9 മണി കഴിഞ്ഞിട്ടൊക്കെയുള്ള മെസ്സേജുകളായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഷോപ്പ് വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് റിപ്ലൈ ഉണ്ടാവില്ല. രാവിലെ വർക്കിംഗ് അവേഴ്സിൽ സ്റ്റാഫ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക, രാവിലെ റിപ്ലൈ ഉടനെ കിട്ടുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഒരുപാട് പേരെടുക്കുന്ന മോഡലാണ്. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിക്കുന്ന വലിയ ഷോളാണിത്. നല്ല വീതിയുള്ളതാണ്. ഇത്രയും വീതിയുള്ള നല്ല വലിപ്പമുള്ള നല്ല പ്യുവർ നല്ല എന്താ പറയുന്നത് നല്ല കോട്ടൻ്റെ നല്ല ഫാബ്രിക്കിലുള്ള ഷോളാണ്. ഇമ്പോർട്ടഡ് ആണ്. 275 രൂപയാണ് വില. ഫ്രീ ഡെലിവറി ആണ്. 24 കളറാണുള്ളത്. 24 കളറാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെയുള്ള പ്ലെയിൻ ടൈപ്പ് മോജ എന്ന് പറഞ്ഞിട്ട് വേറെ ബ്രാൻഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ ഷോള് നോക്കുന്നവരില്ലേ, അപ്പോൾ ഈ മറിയം അല്ലെങ്കിൽ മോജ എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടൻ്റെ ബ്രാൻഡ് നമ്മളിപ്പോൾ അടുത്തടുത്ത് 2 വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അതിതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മറിയം ബ്രാൻഡിൻ്റെ വലിയ സൈസിലുള്ള ഷോളുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷോളിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. Thank you.